ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശേഷം എന്നായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ജീവിച്ചു പോകാൻ തന്നെ നമ്മൾ ഭയപ്പെട്ട് വേണം ജീവിച്ചു പോകാനായിട്ട്. ഒരു കാര്യത്തിലും ഇടപെട്ടാലും ഇല്ലെങ്കിലും എന്താ ആർക്കാ എങ്ങനെ സംഭവിക്കുക ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ പത്രങ്ങളിൽ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ അഞ്ച് പേരെ കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ ആ ഒരു കൊലയുടെ ഇത് നമ്മളൊക്കെ ചിന്തിക്കാൻ പോലും കഴിയണില്ല അല്ലേ? അതും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി. അപ്പോൾ എന്താണ് ഇവർക്കൊക്കെ സംഭവിക്കുന്നത്, എന്താണ് ഇന്നത്തെ തലമുറയ്ക്ക് സംഭവിക്കുന്നതെന്ന് അറിയണില്ല. അപ്പോൾ നമ്മൾ പത്രത്തിൽ വായിച്ചതാണ്. ഇന്നലത്തെ പത്രത്തിൽ വായിക്കുമ്പോൾ അതിൽ കണ്ടു, ഈ കുട്ടി ആ കുട്ടിയുടെ മാതാവിനെ ഉപദ്രവിച്ചതിന് ശേഷം തല ചെമരിലേക്ക് ഇടിച്ചതിന് ശേഷം പുറത്തേക്ക്, അതായത് വല്യമ്മയെ വീട്ടിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് വഴിക്ക് വെച്ച് ആ കുട്ടിയുടെ അച്ഛൻ്റെ സഹോദരൻ, പിതൃ സഹോദരൻ ഫോൺ ചെയ്യുകയും അപ്പം നേരെ അവിടേക്ക് പോയിട്ട് അവരെ രണ്ടുപേരെയും കൊലപ്പെടുത്തുകയും അതുപോലെ വല്യമ്മയും കൊലപ്പെടുത്തുകയും സ്വന്തം സഹോദരനെയും ഒരു തൻ്റെ സുഹൃത്തിനെയും കൊലപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ, അമ്മ സീരിയസ് ആന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കേട്ടു. കേൾക്കുമ്പോൾ തന്നെ വളരെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത, നമ്മുടെ മനസ്സിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സും ശരീരവും ഒക്കെ ഒരുപോലെ നമുക്ക് തളർന്നു പോകുന്ന സാഹചര്യങ്ങളാണ് ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ അല്ലേ. അപ്പോൾ എത്രമാത്രം നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ ജനിച്ച് അവരെ നമ്മൾ ഇപ്പം അമ്മമാരാണെങ്കിൽ പാലൂട്ടി ഉറക്കമൊഴിച്ച് ഒരു പനി വന്നാൽ പോലും നമ്മുടെ മക്കളെ നമ്മൾ എങ്ങനെയൊക്കെ എത്ര രാത്രികളിലാണ് ഉറക്കമൊഴിച്ചിട്ട് അല്ലെങ്കിൽ എത്രമാത്രം കഷ്ടപ്പാടുകളാണെന്നുള്ളത് ഓരോരുത്തർക്കും അമ്മയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഓരോരുത്തർക്കും അറിയാൻ പറ്റൂട്ടോ. പണ്ടത്തെ പോലെയല്ല ഇന്നത്തെ സാഹചര്യത്തിൽ പോലും ബുദ്ധിമുട്ട് തന്നെയാണ്. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഇപ്പോൾ എട്ട് പത്ത് മക്കളൊക്കെ ഉള്ള വീടുകളുണ്ട്. അപ്പം മൂത്തവർ മൂത്തവരാണ് തൻ്റെ താഴെയുള്ള സഹോദരങ്ങളെ നോക്കുക. അതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉള്ളൂ വെച്ചാലും അവരെയും കൂടി നോക്കി ഉണ്ടാക്കാനുള്ള പാട് ഒട്ടും ചില്ലറയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെയൊക്കെ നമ്മൾ രാത്രിയിൽ ഉറക്കം ഉറക്കമൊഴിച്ച് അതുപോലെ തന്നെ അവരുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ട് ഓരോ അവരുടെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്ന് പറഞ്ഞ് നോക്കി വളർത്തി ഉണ്ടാക്കി വരുന്ന മക്കൾ ഈ രീതിയിലായി മാറുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയില്ല അല്ലേ. അപ്പം മക്കളുള്ളവർക്ക് മക്കളുള്ള ദുഃഖം, മക്കളില്ലാത്തവർക്ക് മക്കളില്ലാത്ത ദുഃഖം എന്നാ പറയുക. ഒരുപാട് പേർക്ക് മക്കളില്ലാതെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളുണ്ട്. അപ്പം എത്രയായാലും അവനവനൊരു കുട്ടി എന്നുള്ളത് ചിന്തിച്ചിട്ടാണ് ഓരോരുത്തരും. മക്കളുണ്ടാവാനല്ല ഇപ്പം ഭാഗ്യം വേണ്ടത്, ഉണ്ടായ മക്കൾ നല്ല രീതിയിൽ നമ്മൾ പഠനത്തിലാണെങ്കിലും അല്ലെങ്കിൽ സ്വഭാവത്തിലാണെങ്കിലും ആരോഗ്യത്തിലും ആയുസ്സിലും എല്ലാം നന്നായി നിൽക്കണം എന്നുള്ളത് തന്നെയാണ് ഏവരുടെയും ചിന്ത. അപ്പോൾ അല്ലാതെ നമുക്ക് മക്കളുണ്ടായിട്ട് വഴി തെറ്റി പോകുന്ന മക്കളോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ മയക്കുമരുന്നുകൾക്കും ഇതിനൊക്കെ അടിമയായി മാറുന്നതോ അതെല്ലാം നമുക്ക് ആലോചിക്കാനോ ചിന്തിക്കാനോ പറ്റാത്തൊരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പം ആ വാർത്തയുടെ നമുക്ക് ആ വാർത്ത അറിഞ്ഞ് നമ്മളതൊരു ഷോക്കായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഇന്നലെ നമ്മൾക്ക് ഇന്നലെ വീണ്ടും ഒരു ഷോക്കിംഗ് ന്യൂസുകളായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ thrissur ജില്ലയിലുള്ള കാര്യമാണ്. thrissur ജില്ലയിൽ wadakkancheryയിലും അതുപോലെ തന്നെ ഒല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും രണ്ട് പേരേനെ ആക്രമിച്ചിട്ട് ഒരാൾ മരിച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒല്ലൂരും അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ നിസ്സാര വഴക്കിൻ്റെ മുകളിലാണെന്നാണ് പറയുന്നത്. ഒരാൾ ഒല്ലൂരുണ്ടായ സംഭവത്തിൽ ആ മരിച്ച വ്യക്തി ഈ കുത്തിയ വ്യക്തിയുടെ സഹോദരീനെ പതിനഞ്ച് വർഷം മുൻപാണെന്ന് തോന്നുന്നു കളിയാക്കിയതിൻ്റെ പകയാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ wadakkancheryയിലും എന്തോ കോൺട്രാക്ട് വർക്കിൻ്റെ ആൾക്കാരാണ്, അവർ തമ്മിൽ എന്തോ സംസാരം ഉണ്ടായി. അത് ചോദിക്കാനായിട്ട് ചെന്നപ്പോൾ ആ ആളെനെ കുത്തിയിട്ട് അയാളിപ്പോൾ ഇന്നലെ മരണപ്പെട്ടു. അപ്പോൾ ഇങ്ങനത്തെ ന്യൂസുകൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് വർഷത്തോളമൊക്കെയുള്ള പക മനസ്സിലുണ്ട്. ആ പക നമ്മ ഉണ്ട് എന്നുള്ളത് നമ്മളെങ്ങനെയാ അറിയാം അല്ലേ? അപ്പോൾ ആ പതിനഞ്ച് വർഷമായിട്ട് അവർ കാണും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോഴും നമ്മളിങ്ങനെ ചിന്തിക്കണില്ല. ഇതിന് മുൻപും ഇങ്ങനത്തെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കാ എന്താ എപ്പോഴാ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും അല്ലേ? അപ്പം നമുക്കൊക്കെ നമ്മുടെ മക്കളെ വളർത്തി വലുതാക്കി വരുന്ന സമയത്തും നന്നായി കിട്ടാനും അതുപോലെ തന്നെ നമ്മൾ സ്വഭാവ രൂപീകരണത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ വിദ്യാഭ്യാസപരമായ കാര്യത്തിലായിക്കോട്ടെ മറ്റുള്ളവരോട് പെരുമാറാനുള്ള, അതായത് സഹാനുഭൂതി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് വളർന്നു വരാനൊക്കെ ആയിട്ടുള്ള ഭാഗ്യം തന്നെ വേണം കേട്ടോ. പിന്നെ എത്ര നല്ല അച്ഛനും അമ്മയും നല്ല ചിട്ടയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അവരുടെ മക്കൾ പോലും ഇതുപോലെ വഴി തെറ്റി പോകാനായിട്ട് പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അച്ഛൻ്റെയും അമ്മയുടെയും കുറ്റമല്ല അത്. അപ്പോൾ വളർത്തു ദോഷം എന്ന് പറയാനും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സ്വഭാവ വൈകൃതങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ ചിലപ്പോൾ നല്ലപോലെ സാമ്പത്തികമുള്ളൊരു വീട്, അച്ഛനും അമ്മയും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് നന്നായിട്ട് അട അച്ചടക്കത്തിലും അടക്കത്തിലൊക്കെ വളർത്തി വലുതാക്കി നല്ല അച്ചടക്കമുള്ള സ്കൂളുകളിലൊക്കെ വളർന്നു വരുന്ന, അതായത് കോൺവെൻറ്റ് പോലത്തെ കുട്ടികൾ തന്നെ വളർ പഠിപ്പിക്കുന്ന സ്കൂളുകൾ, അങ്ങനെയൊക്കെയുള്ള സ്കൂളുകളിൽ വളർന്നു വന്നിട്ട് പോലും വഴി തെറ്റി പോകുന്ന കുട്ടികളുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ മുന്നൂറ്റി അറുപത് ശതമാനത്തിൽ കൂടുതൽ, അങ്ങനെയാണ് ഞാൻ പത്രത്തിൽ വായിച്ചൊരു ഓർമ്മ എനിക്ക്, അത്രയും കൂടുതലാണത്ര മയക്കുമരുന്നുകളുടെ, അതായത് കേരളത്തിലേക്കുള്ള ഒഴുക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് മുൻപൊരു ദിവസം കണ്ടു, ഒരു ചെറിയ കുട്ടി കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ മയക്കുമരുന്നിനെ പിടിക്കാനായിട്ട് അവർക്ക് അവരെന്നെ പോലീസ് വേട്ടയാടില്ല എന്നുള്ള വിശ്വാസം കൊണ്ട് ഒരു ചെറിയ കുട്ടിയെ വെച്ചിട്ട് ഒരു സ്ത്രീ പെട്ടെന്ന് പണം സമ്പാദിക്കാനുള്ള മാർഗത്തിനായിട്ടാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് കുന്നംകുളത്ത് നമ്മളിപ്പോൾ ഒരു മാ ഏകദേശം ഒരു മാസം മുൻപായിരിക്കും തോന്നുന്നു, കുന്നംകുളത്ത് സ്വന്തം സഹോദരിയുടെ ഭർത്താവ്, അതായത് തൻ്റെ അനിയത്തിയുടെ ഭർത്താവ് ഈ ചേച്ചിയെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞിട്ട്, എന്തിനാ അയാൾക്ക് കടങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ സ്ത്രീയുടെ സ്വർണം കണ്ടിട്ട് അത് സ്വർണ്ണമൊക്കെ കട്ട് കൊണ്ടുപോകാനായിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വന്തം സഹോദരിയുടെ ഭർത്താവിനെ നമ്മൾ ആ ലെവലിലൊക്കെ കാണുമല്ലേ? സഹോദരിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ അനിയൻ, സ്വന്തം അനിയൻ്റെ സ ഇപ്പം അങ്ങനെയില്ല. അപ്പം പല വാർത്തകളും അങ്ങനെ കേൾക്കണുണ്ട്. സഹോദരനും സഹോദരിയും തമ്മിൽ തന്നെ അരുതാത്ത ബന്ധങ്ങളുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അങ്ങനെ എത്ര എത്ര കഥകളാണ് നമ്മൾ ഓരോ ദിവസവും പത്രത്തിൽ കാണുന്നത്. അപ്പോൾ ഓരോന്നും കാണും കേൾക്കും ചെയ്യുമ്പോൾ ശരിക്കും ഭയമാണ്. അപ്പോൾ പണ്ടുള്ളവർ പറയും മനുഷ്യനും, പണ്ടുള്ളവരല്ല ഇന്നും അങ്ങനെ തന്നെ പറയുക, മനുഷ്യന് മാത്രമാണ് വിചാരവും വികാരവും കൊടുത്തിട്ടുള്ളൂ, മൃഗങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറയും. ശരിയാണ്, മൃഗങ്ങൾക്ക് അച്ഛൻ അമ്മ സഹോദരങ്ങൾ എന്നുള്ള ചിന്തകളൊന്നുമില്ല. അവർ ആണാണ് അല്ലെങ്കിൽ പെണ്ണ് പെണ്ണ് എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ആ പക്ഷെ മനുഷ്യന് അങ്ങനെയല്ല. തൻ്റെ സഹോദരങ്ങൾ, സഹോദരി, അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ തൻ്റെ മറ്റേ കൂടപ്പിറപ്പുകളെ പോലെ തന്നെ അച്ഛൻ്റെ സഹോദരങ്ങളെയും അമ്മയുടെ സഹോദരങ്ങളെ എല്ലാവരെയും മനസ്സിലാക്കാനും സ്നേഹിക്കാനും സഹാനുഭൂതിയായി പെരുമാറാനും അങ്ങനെയൊക്കെയുള്ള ഒരു കഴിവ് മനുഷ്യനുണ്ടായിരുന്നു. ഇന്ന് അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ട പോലെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഓരോന്നും കാണും കേൾക്കും ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പേടിയാവുക ചെയ്യുക. അതായത് ഓരോരുത്തർ ഇനിയുള്ള തലമുറ, അതായത് നമുക്ക് ഈ നമ്മുടെ തലമുറയുടെ ഇനിയുള്ള മക്കളൊക്കെ ജനിച്ച് വളർന്നു വരുന്ന സമയത്ത് എങ്ങനെയായിരിക്കും എന്നൊരു ചിന്തയാണ് നമുക്ക് തോന്നുക അല്ലേ? നമ്മുടെ കാലഘട്ടമൊക്കെ ഇങ്ങനെ കഴിഞ്ഞു, പക്ഷേ ഇനിയുള്ള തലമുറ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിക്കും. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള സ്ഥലത്ത് ഒരു സ്ഥലത്ത് കോൺവെൻറ്റ് സ്കൂളിൽ, അതായത് ലേഡീസ് ഓൺലിയാണ്, ആ സ്കൂളിൽ മയക്കുമരുന്നുകൾ മയക്കുമരുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ട് ഉപയോഗം കൂടുതലുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും ഇത് അതുപോലെ തന്നെ ഒരാഴ്ച മുന്നേ നമ്മൾ ഒരു ഒരു പെൺകുട്ടിക്ക് അപകടം പറ്റിയിട്ട്, ഹോട്ടലിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് അപകടം പറ്റിയിട്ട് ഹോസ്പിറ്റലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ യൂട്യൂബിലൊക്കെ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ട്, അന്ന് മദ്യപിച്ചിട്ടില്ല, ഞങ്ങൾ സാധാരണ ഞങ്ങൾ കഴിക്കാറുണ്ട്, പക്ഷെ എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും തുറന്ന് പറയാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് പെൺകുട്ടികളടക്കം മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം മദ്യം മയക്കുമരുന്ന് എന്നൊക്കെ പറയുമ്പോൾ ആണും പെണ്ണും വ്യത്യാസമില്ലാതെ ഉപയോഗിക്കാനും അത് തുറന്ന് പറയാൻ, തൻ്റെ ഇടത്തോടു കൂടി തുറന്ന് പറയാനും ഉള്ളൊരു കാലഘട്ടത്തിലേക്കാണ് ഇന്നത്തെ തലമുറ എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ തന്നെ ചിന്തിച്ച് പോവുകയാണ്. കാരണം നമ്മൾ നമ്മുടെ അച്ചടക്കത്തിൽ നമ്മുടെ അച്ഛനമ്മമാർ അല്ലെങ്കിൽ മുത്തച്ഛന്മാർ, മുത്ത മുത്തശ്ശിമാർ, അമ്മൂമ്മ, അങ്ങനെയൊക്കെ നമ്മൾ കൂട്ടുകുടുംബം അല്ലെങ്കിൽ കൂട്ടുകുടുംബം അല്ലെങ്കിൽ പോലും അങ്ങനെയൊക്കെ ആ ഒരു ചിട്ടയോട് കൂടി വളർന്നു അല്ലെങ്കിൽ അങ്ങനെ വളർന്നു വന്നിട്ട് ഇന്നത്തെ ഈ കാലഘട്ടത്തിലാകുമ്പോൾ പലതും നമ്മൾ കണ്ടില്ല കൺ കേട്ടില്ല എന്ന് നടിച്ച് ജീവിച്ചാൽ പോലും ചില ഈ സംഭവങ്ങളൊക്കെ നമുക്ക് അങ്ങനെ ചിന്തിക്കാനായിട്ട് കഴിയില്ല അല്ലേ? അപ്പോൾ നല്ലൊരു പേടി തന്നെയാണ് നമുക്ക് നമ്മുടെ ഇനിയുള്ള തലമുറയ്ക്ക് ഉണ്ടാകുന്ന മക്കൾ എങ്ങനെയായി തീരും എന്നുള്ളത് ശരിക്കും ഒരു പേടി തന്നെയാണ് കേട്ടോ. ആരെയും നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ നമ്മളെ മാതാപിതാക്കളായിക്കോട്ടെ, ആരെയും കുറ്റം പറയാൻ പറ്റാത്തൊരു കാലഘട്ടമാണ്. കാരണം ആരും ആരുടെ മക്കളും നാശമാവണം വെച്ചിട്ട് നമ്മൾ ആരും മക്കളെ വളർത്തില്ല അല്ലേ. നമുക്ക് എല്ലാവർക്കും നമ്മുടെ മക്കൾ നന്നായി വളരണം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ചിന്തിക്കുക അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും അതൊരു പേടി തോന്നുകയാണ്. അപ്പോൾ എന്തോ എനിക്കിതൊക്കെ കേട്ടപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കണം എന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.